സർ, സർ, ആരുടെയൊക്കെയോ ബഹളം കേട്ടുകൊണ്ടാണ് ആദി യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങി വന്നത്. തൻ്റെ കാറിന് ചുറ്റിനും ആരൊക്കെയോ തട്ടുന്നുണ്ട്. അവൻ ഞെട്ടിക്കൊണ്ട് ആമയുടെ സൈഡിലേക്ക് നോക്കി. അവൾ അപ്പോഴേക്കും ഒരു സൈഡിലേക്ക് തല ചായ്ച്ച് ബോധം കെട്ട് കിടക്കുകയായിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ തൻ്റെ സൈഡിലെ മിറർ തുറന്നു. സർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആരോ ചോദിച്ചതും അവൻ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. മാഡം ഓക്കെ അല്ലേ? അതിലൊരാൾ സംശയത്തോട് ചോദിച്ചു. ആമി, ആമി. അവൻ പെട്ടെന്ന് തന്നെ അവളെ അവൻ്റെ അടുത്തേക്ക് ചായ്ച്ചു കിടത്തിയതിനു ശേഷം അവളെ തട്ടി വിളിച്ചു. ഇച്ഛായ. മയക്കത്തിലെന്ന പോലെ അവളെന്തോ പറയുന്നുണ്ടായിരുന്നു. മേഡം പേടിച്ചു പോയതാണെന്ന് തോന്നുന്നുണ്ട്. സാർ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ. അതിലൊരാൾ അവനെ നോക്കി പറഞ്ഞു. അല്ല, അത് ലോറി. അവൻ സംശയത്തോടെ അവരോട് ചോദിച്ചു. അത് സാരമില്ല സാർ, അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. അതിൻ്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാ. പക്ഷെ ദൈവാനുഗ്രഹം കൊണ്ടൊന്നും പറ്റിയില്ല. സാർ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക്. അവർ പറഞ്ഞതും അവൻ പെട്ടെന്ന് തന്നെ കാറെടുത്തു. ആമി പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. ശരീരം മുഴുവൻ അവൾക്ക് വേദനിക്കുന്നത് പോലെ തോന്നി. കണ്ണുകൾ തുറന്ന് മുകളിലേക്ക് നോക്കിയതും പരിചിതമല്ലാത്ത ഫാനും മുറിയും ഒക്കെയാണ് അവൾ കണ്ടത്. പെട്ടെന്ന് അവളുടെ മനസ്സിൽ കൂടി ആ ആക്സിഡന്റ് രംഗങ്ങൾ ഒന്നുകൂടി കടന്നുപോയി. ഇച്ചായ. അവൾ നിലവിളിച്ചുകൊണ്ട് കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. ആ! പെട്ടെന്ന് കൈവേദനിച്ചപ്പോൾ അവൾ ഒരു സൈഡിലേക്ക് നോക്കിയതും ട്രിപ്പ് ഇട്ടിരിക്കുന്നതാണ് കണ്ടത്. ആമി. പെട്ടെന്ന് അവനെ ഓടി വന്ന് അവളുടെ അടുത്തേക്കിരുന്നു. ഇച്ചായ. അവൾ വിളിച്ചുകൊണ്ട് അവൻ്റെ മുഖമൊക്കെ തൻ്റെ ഇടത് കൈകൊണ്ട് പരിശോധിക്കാൻ തുടങ്ങി. എനിക്കൊന്നുമില്ല ആമി, ഞാൻ ഓക്കെയാ. എനിക്കോ നിനക്കോ ഒന്നും സംഭവിച്ചിട്ടില്ല. അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അവൾ ആകെ ടെൻഷനിലിരിക്കുകയായിരുന്നു. മുഖമൊക്കെ കുറച്ചു നേരം കൊണ്ട് തന്നെ വാടി തളർന്നു പോയി. അവൾ ഒട്ടും നോർമലല്ല എന്ന് ആദിക്ക് മനസ്സിലായി. ഇച്ചായ. അവൾ അവൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. അവളുടെ കണ്ണുകൾ തളർന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ പതിയെ അവൻ്റെ നെഞ്ചിലേക്ക് തളർന്നു വീണു. ആമി. അവൻ വിളിച്ചുകൊണ്ട് അവളെ പതിയെ കട്ടിലിലേക്ക് കിടത്തി. അവൻ പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി ഒരു സിസ്റ്ററിനെ വിളിച്ചുകൊണ്ട് വന്നു. അവൾക്ക് ബോധം വന്നിരുന്നുവെന്നും പിന്നീട് മയങ്ങിപ്പോയതാണെന്നും അവൻ അവരോട് പറഞ്ഞു. അത് സെഡേഷൻ വിട്ടപ്പോൾ എഴുന്നേറ്റതാകും. വീണ്ടും മയങ്ങിയല്ലേ? ആ, ഉറങ്ങട്ടെ. കുറച്ച് കഴിയുമ്പോൾ ബോധം തെളിയും. അപ്പോൾ ഓക്കെ ആകും. അത് ആക്സിഡൻറ്റിൽ സംഭവിച്ചതാ, പേടിച്ചു പോയി കാണും. ഇതിനു മുൻപ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അവർ സംശയത്തോടെ അവനോട് ചോദിച്ചതും നേരത്തെ അവൾക്ക് ആക്സിഡൻറ്റ് നടന്ന കാര്യം അവൻ അവരോട് പറഞ്ഞു. അപ്പോൾ ആക്സിഡൻറ്റ് ട്രോമയായിരിക്കും. ഞാൻ ഡോക്ടറിനോട് ഇക്കാര്യം പറഞ്ഞേക്കാം. അവർ പുഞ്ചിരിയോടെ അവനോട് തിരികെ മറുപടി പറഞ്ഞു. സിസ്റ്റർ, ഉടനെ പോകാൻ പറ്റുമോ? ഞാനാണെങ്കിൽ വീട്ടിലൊന്നും വിളിച്ച് പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ അവർ പേടിക്കും. പിന്നെ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കും. അവൻ അവരെ നോക്കി പറഞ്ഞു. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും പോകാൻ കഴിയും. അവർ വാച്ചിലേക്ക് സമയം നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി.
അരമണിക്കൂർ കഴിഞ്ഞ് പോകാമെന്ന് സിസ്റ്റർ പറഞ്ഞതുകൊണ്ട് തന്നെ അവൻ ഇരു വീട്ടിലും കാര്യം വിളിച്ച് പറഞ്ഞിരുന്നില്ല. പെട്ടെന്നാണ് ആമിയുടെ ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ടത്. അവളുടെ ഫോൺ അവൻ്റെ പോക്കറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. വീട്ടിൽ നിന്ന് മമ്മി ആയിരിക്കുമോ എന്നുള്ള സംശയത്തോടെ അവനത് എടുത്തു നോക്കിയതും ഫെലിക്സ് എന്നാ കാണിച്ചത്. അവൻ പെട്ടെന്ന് തന്നെ കോൾ എടുത്തു. ഫെലിക്സ് എടുത്ത പാടെ അവൻ വിളിച്ചു. സർ, അവളെവിടെ? അവളുടെ ഫോണൊക്കെ എടുക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ അവൾ തന്നോ? ഫെലിക്സ് അവനെ കളിയാക്കിക്കൊണ്ടാണ് ചോദിച്ചത്. അത് ഫെലിക്സ്, ഇന്ന് ജസ്റ്റിൻ്റെ വീട്ടിൽ പോയിട്ട് മടങ്ങി വന്നപ്പോൾ ഒരു സംഭവം ഉണ്ടായി. അവൻ പറഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളൊക്കെ ഫെലിക്സിനോട് പറഞ്ഞു. അയ്യോ, എന്നിട്ടെൻ്റെ ആമി എവിടെ സർ? അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ ആവലാതിയോട് ചോദിച്ചു. ഏയ് ഇല്ല ഫെലിക്സ്, അവൾ ഓക്കെയാ. പിന്നെ ഒരു ആക്സിഡൻറ്റ് ട്രോമ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് അവൾക്ക് നല്ല ടെൻഷനും പേടിയുണ്ട്. അതുകൊണ്ട് തലചുറ്റി വീണതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അരമണിക്കൂറും കൂടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആരോടും ഇക്കാര്യം പറഞ്ഞില്ല. വീട്ടിൽ ചെല്ലുമ്പോൾ മമ്മി അറിഞ്ഞാൽ മതിയെന്ന് കരുതി. എങ്കിൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ് വാശി പിടിക്കും. അവൻ ഫെലിക്സിനോട് മറുപടി പറഞ്ഞു. ആ ലോറിക്കാരനെ എന്ത് ചെയ്തു? എന്നിട്ട് നമ്മുടെ കാറിന് എന്തെങ്കിലും പറ്റിയോ? അത് സാർ വാടകയ്ക്കെടുത്ത കാറല്ലേ? അവൻ സംശയത്തോട് ചോദിച്ചു. ലോറി നമ്മളെ ഇടിച്ചതല്ലല്ലോ, അവരെയും തെറ്റ് പറയാൻ പറ്റില്ല. ലോഡും കൊണ്ട് വരുന്നതല്ലേ, അയാൾ ഉറങ്ങിപ്പോയതാ. ഞാൻ പിന്നെ കാറ് വെട്ടിത്തിരിച്ചതിൻ്റെ ചെറുതായിട്ടൊരു സ്ക്രാച്ച് വീണിട്ടുണ്ട്. അത് സാരമില്ല, ഞാൻ ശരിയാക്കി കൊടുത്തോളാം. വാടകയ്ക്ക് എടുത്തതല്ല ഫെലിക്സ്. ആമിയുടെ ഒരു അങ്കിൾ അവരുടെ വീടിന് കുറച്ച് താഴെയായിട്ട് താമസിക്കുന്നില്ലേ, ഒരു മാസത്തേക്ക് അവിടുന്ന് എടുത്തതാ. അവിടെ ആരും കാർ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അവൻ ഫെലിക്സിനോട് മറുപടി പറഞ്ഞു. ആമി എഴുന്നേൽക്കുമ്പോൾ അവളെ കൊണ്ട് തന്നെ വിളിപ്പിക്കണേ സർ, പറ്റുമെങ്കിൽ ഞാൻ നാളെ തന്നെ അങ്ങോട്ട് ഇറങ്ങാം. ഫെലിക്സ് വിഷമത്തോടെ അവനോട് പറഞ്ഞു. താനിപ്പോൾ ധൃതി വെച്ച് ഇങ്ങോട്ടേക്ക് വരേണ്ട യാതൊരു കാര്യവും ഇല്ല. അവൾക്ക് പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ലടോ. ഞാൻ വീട്ടിൽ ചെന്നിട്ട് അവളെയും കൊണ്ട് വീഡിയോ കോൾ ചെയ്യാം. തനിക്ക് അവളെ വീഡിയോ കോളിലൂടെ നേരിട്ട് കാണുമ്പോൾ മനസ്സിലാകും. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചാ. ആമിയുടെ ചുണ്ടുകൾ എന്തോ മന്ത്രിക്കുന്നത് കേട്ടതും അവനത് ശ്രദ്ധിച്ചു. ഫെലിക്സ്, ഞാൻ വിളിക്കാവേ. അതും പറഞ്ഞ് ഫെലിക്സിന്റെ കോള് കട്ടാക്കിയതിനു ശേഷം അവൻ ആമിയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ആമി. അവളുടെ ഒരു കൈയെടുത്ത് അവൻ്റെ ഇരു കൈകൾക്കുള്ളിൽ വെച്ചുകൊണ്ട് അവൻ പതിയെ അവളെ വിളിച്ചു. അവൾ പതിയെ കണ്ണുകൾ ചിമ്മി തുറക്കാൻ ശ്രമിച്ചു. എല്ലാം ഒരു മന്ദത പോലെയായിരുന്നു അവൾക്ക് മുന്നിൽ തെളിഞ്ഞു വന്നത്. ആമി, താൻ ഓക്കെ ആണോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. സർ, നമ്മൾ. അവൾക്കൊന്നും ഓർക്കാൻ പറ്റാത്തതുപോലെ അവൾ തിരികെ ചോദിച്ചു. നമുക്കൊന്നും പറ്റിയിട്ടില്ല. താനിങ്ങനെ ടെൻഷനാകുന്ന എന്തിനാ? അവൻ പുഞ്ചിരിച്ചുകൊണ്ടാണ് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചത്. ഞാൻ പേടിച്ചു പോയി. എൻ്റെ ഇച്ചായനെ നഷ്ടപ്പെട്ട പോലെ സാറിനെയും എനിക്ക് നഷ്ടാകുമെന്ന്. അവൾ ബാക്കി പറയാതെ നിർത്തിയതും അവനൊരു പുഞ്ചിരിയോടെ അവളുടെ നെറ്റിയുടെ അടുത്തേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൻ ചുംബിച്ചിട്ട് അവളൊന്നും അനങ്ങിയില്ല. അങ്ങനെ എൻ്റെ ആമയെ ഞാൻ ഒറ്റയ്ക്കാക്കുവോ? എൻ്റെ കൂടെ ജീവിക്കാനല്ലേ ഞാൻ നിന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്? അവൻ അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എനിക്കിപ്പോൾ ആക്സിഡൻ്റൊക്കെ പേടിയാ. അവളുടെ വാക്കുകൾ ഇടറിപ്പോയി. പേടിക്കണ്ട കേട്ടോ, ഞാനില്ലേ ആമിയുടെ കൂടെ. അവൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടില്ല ഈ കാര്യം. പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് തനിക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. തൻ്റെ മമ്മി ബഹളം വെച്ച് എല്ലാവരെയും അറിയിക്കും. അതുകൊണ്ട് തനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് ഡിസ്ചാർജായി വീട്ടിൽ ചെന്നിട്ട് പറയാമെന്ന് കരുതി. അവൻ അവളെ നോക്കി ചെറുചിരിയോടെ പറഞ്ഞു. അത് മതി സർ, നമുക്ക് വീട്ടിലേക്ക് പോകാം. അവൾ വല്ലാത്ത അവശതയോടെ അവനോട് ചോദിച്ചു. തൻ്റെ ട്രിപ്പ് ഇതുവരെ തീർന്നിട്ടില്ല, ദേ കുറച്ചും കൂടിയുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് പോയി റെസ്റ്റ് എടുക്കാം. അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. സമയം വീണ്ടും കടന്നുപോയി. അവളൊന്ന് ഓക്കെ ആയതും അവൻ അവളെയും കൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു. ഞാൻ നിങ്ങളെ രണ്ടുപേരെയും നോക്കിയിരിക്കായിരുന്നു. അമ്പലത്തിൽ കയറിയെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ട് പിന്നെ യാതൊരു വിവരവും കണ്ടില്ലല്ലോ. ഞാൻ കരുതി നിങ്ങൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടായിരിക്കും വരുന്നതെന്ന്. അവരെ രണ്ടുപേരെയും കണ്ടപാടെ അവളുടെ മമ്മി പുഞ്ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു. അത് മമ്മി, അവൻ പറഞ്ഞുകൊണ്ട് നടന്ന സംഭവങ്ങളും ആക്സിഡൻറ്റുമൊക്കെ അവരോട് പറഞ്ഞു. എൻ്റെ മാതാവ് കാത്തതാ നിങ്ങളെ. എൻ്റെ കുഞ്ഞിന് മാത്രം എന്താ മാതാവ് ഇങ്ങനെയൊരു വിധി? അത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇതുകൊണ്ട് തന്നെയാ മമ്മി ഞാൻ പറയുന്നത്, ഞാനൊരു നശിച്ച ജന്മമാ. എൻ്റെ കൂടെ കൂടുന്നവർക്കൊക്കെ ഇങ്ങനെ ഓരോന്നും സംഭവിച്ച് എന്നിൽ നിന്നും അകന്നു പോകാനാ വിധി. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും പറയുന്നത് ഒന്നും വേണ്ടാന്ന്. അവൾ ആദിയെ നോക്കി അത്രയും പറഞ്ഞതിന് ശേഷം അവരുടെ ആരുടെയും മറുപടിക്ക് കാത്തു നിൽക്കാതെ തൻ്റെ മുറിയിലേക്ക് പോയിരുന്നു. മോനെ, ഞാൻ അവൾ അങ്ങനെ പറയുന്നത് കേട്ടതും താൻ പറഞ്ഞതിൻ്റെ പൊരുൾ അങ്ങനെയാണ് അവൾ എടുത്തതെന്ന് അവർക്ക് തോന്നി. അവർ വിഷമത്തോടെ ആദിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അമ്മ വിഷമിക്കാതിരിക്കുക, ഞങ്ങളൊന്നും കഴിക്കാതെയാ വന്നത്. അമ്മ ചോറെടുത്ത് വെക്ക്, ഞാൻ പോയി അവളെ വിളിച്ചോണ്ട് വരാം. അവൾ പറഞ്ഞതൊന്നും അമ്മ കാര്യാക്കാൻ നിൽക്കണ്ട. അവൾ ഇന്നത്തെ സംഭവത്തിൽ നല്ലതുപോലെ പേടിച്ചിട്ടുണ്ട്. അതിൻ്റെ ടെൻഷനിലും വിഷമത്തിലും പറഞ്ഞത്. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് മറുപടി പറഞ്ഞു. ശേഷം അവനും മുകളിലേക്ക് കയറിപ്പോയി. തൻ്റെ റൂമിലേക്ക് കയറുന്നതിന് മുൻപേ തന്നെ അവൻ അവളുടെ വാതിലിൽ ചെന്ന് നിന്നുകൊണ്ട് അവളെ വിളിച്ചു. അവൻ വിളിക്കുന്നത് കേട്ടതും അവൾ വന്ന് വാതിൽ തുറന്നു. താൻ എന്തിനാ അമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കയറി വന്നത്? ഒരാൾക്ക് ആക്സിഡൻറ്റ് സംഭവിക്കുന്നതും വണ്ടിക്ക് അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതും സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിലാരുടെയും ജന്മം കൊണ്ടോ കർമ്മം കൊണ്ടോ അല്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് പോയത് അമ്മയ്ക്ക് നല്ല സങ്കടമായിട്ടുണ്ട്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ പറഞ്ഞത് സത്യമല്ലേ സർ? അവൾ പറഞ്ഞുകൊണ്ട് അവനെ നോക്കാതെ തിരിഞ്ഞു നിന്നു. അവൻ ഉടനെ തന്നെ അവളെ പിടിച്ച് അവൻ്റെ നേരെ നിർത്തി. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ പറഞ്ഞതിൽ എന്ത് സത്യമാണ് ഉള്ളത്? പറയ്, ഞാനൊന്ന് കേൾക്കട്ടെ. അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ മുൻപിൽ കയ്യും കെട്ടി നിന്നു. എൻ്റെ ജീവിതം തന്നെ അതിനൊരു ഉദാഹരണമല്ലേ? അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഒരാൾക്ക് ആക്സിഡൻറ്റ് സംഭവിക്കുന്നതും അയാൾ മരണപ്പെടുന്നതും അതൊരു പെൺകുട്ടിയുടെ ഭർത്താവായിരിക്കെ, ഇതൊക്കെയല്ലേ താൻ പറഞ്ഞ ഈ ശാപം? അവൻ കൈകൾ മാറിൽ കെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. എങ്കിൽ ഇനി ഞാൻ ചോദിക്കുന്നതിന് താൻ ഉത്തരം പറയണം. അവൻ പറഞ്ഞതും അവളത് എന്താണെന്നുള്ള അർത്ഥത്തിൽ വീണ്ടും അവനെ നോക്കി. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണോ? അല്ല, താൻ പറയുന്നത് കേൾക്കുമ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. ആദ്യം അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സാറിനെന്താ ഇതൊക്കെ തമാശയായിട്ട് തോന്നുന്നുണ്ടോ? അവളത് ദേഷ്യത്തോടെയാണ് അവനോട് ചോദിച്ചത്. അവൻ ചിരിക്കുന്നത് കണ്ട് അവൾക്ക് വല്ലാതെ ദേഷ്യം വന്നിരുന്നു.
ഞാൻ തമാശയായിട്ടല്ല പറഞ്ഞത്. എല്ലാവരുടെയും ജീവിതത്തിലും അവരുടേതായിട്ടുള്ള സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാകും. സന്തോഷം മാത്രമേ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് നമുക്ക് വാശി പിടിക്കാൻ ഒരിക്കലും പറ്റില്ല. മനസ്സിലായോ? ജനിച്ചു പോയോ, ഇതൊക്കെ നമ്മൾ ഭൂമിയിൽ അനുഭവിച്ചേ പറ്റൂ. ആദി അവളെ നോക്കി പറഞ്ഞു. ഇനിയും പറഞ്ഞ് പറഞ്ഞ് ഞാൻ തന്നെ ദേഷ്യം പിടിപ്പിക്കാനൊന്നും വരുന്നില്ല. ഡ്രസ്സ് മാറിയിട്ട് വേഗം താഴേക്ക് വാ, ഫുഡ് കഴിക്കണ്ടേ? അവൻ ചിരിയോടെ അവളോട് പറഞ്ഞു. എനിക്ക് വേണ്ട സർ, എനിക്ക് വിശപ്പൊന്നും തോന്നുന്നില്ല, എനിക്കൊന്ന് കിടന്നാൽ മതി. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാ വീട്ടിൽ ചെന്നിട്ട് ഫുഡ് കഴിക്കണമെന്ന്. തൻ്റെ ശരീരം നല്ല വീക്കാണ്. അതുകൊണ്ട് മര്യാദയ്ക്ക് എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ ഡ്രസ്സ് മാറിയിട്ട് വരാൻ നോക്ക്. വേണ്ട സർ, എനിക്കൊന്നും വേണ്ട. അവൾ വീണ്ടും വാശിയോടെ അവനോട് പറഞ്ഞു. നിന്നെ കൊണ്ട് ഫുഡ് കഴിപ്പിക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. മര്യാദയ്ക്ക് ഡ്രസ്സ് മാറിയിട്ട് വാ. അവൻ വീണ്ടും അവളെ ഒന്ന് നോക്കി പറഞ്ഞിട്ട് തൻ്റെ മുറിയിലേക്ക് പോയി. അവൾ നിസ്സഹായതയോടെ അവിടെ ഇരുന്നു. എന്നാൽ മുറിയിലേക്ക് വന്ന ആദി ചിന്തിക്കുകയായിരുന്നു ഇന്ന് നടന്ന ഓരോ സംഭവങ്ങളും. ഇന്ന് ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ അവൾ തന്നെ ഇച്ചായ എന്ന് വിളിച്ചു കരഞ്ഞതും, മയക്കത്തിൽ നിന്നും എഴുന്നേറ്റപ്പോൾ തനിക്കെന്തെങ്കിലും പറ്റിയോ എന്ന് തൻ്റെ മുഖത്തൊക്കെ കൈവച്ച് നോക്കുന്ന അവളുടെ മുഖവും ഒക്കെ അവൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയി. ഓരോ നിമിഷവും താൻ അവളിൽ കൂടുതൽ അടിമപ്പെട്ടു പോവുകയാണെന്ന് ആദിക്ക് തോന്നി. ഇനി അവളിൽ നിന്നും ഒരു തിരിച്ചുപോക്ക് അതുണ്ടാവുകയില്ല എന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. എന്ത് സംഭവിച്ചാലും പോകുമ്പോൾ അവളെയും കൂടെ കൊണ്ടുപോകണമെന്ന് ആദി മനസ്സിൽ ഉറപ്പിച്ചു.